അത്ഭുതകരമായി കൈക്ക് സൗഖ്യം തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു. ഞാൻ പറഞ്ഞു, കർത്താവേ, ഒന്നര വർഷമായിട്ട് ഞാൻ ഈ കാല് വലിച്ചു വലിച്ചാ നടക്കുന്നത്, ഒരാളുടെ സഹായം ഇല്ലാതെ എനിക്ക് നടക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ കാലുകൾക്ക് ഒരു കുഴപ്പമില്ല, കർത്താവ് സൗഖ്യം തന്നിട്ടുണ്ട്, ഞാൻ നന്ദി പറയുന്നു. അന്ന് രാത്രി ഞാനിങ്ങനെ കിടക്കുമ്പോ ആരോ എൻ്റെ ഈ വലതുകാലിന്റെ പാദത്തിൽ വന്നിങ്ങനെ തൊട്ടു പോകുന്നത് പോലെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോ എന്നും ഈ കാലിന് കാല് തളർന്നു പോയ ആളുകളെ കണ്ടിട്ടുണ്ട്. ഒരു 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 സൈഡ് ചെരിഞ്ഞായിരിക്കും അവരുടെ പാദം എപ്പോഴും കുത്തുന്നത്. ആ ആ പാദത്തിന് അങ്ങനെ കുത്തി കുത്തി നടന്നതിന്റെ തഴമ്പ് ഇപ്പോഴും എൻ്റെ വലതുകാലിന്റെ സൈഡിലുണ്ട്. ആ പിറ്റേ ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റ് കാല് കുത്തിയപ്പോ എൻ്റെ കാല് നേരെയാണ് ഭൂമിയിൽ ചവിട്ടുന്നത്. എൻ്റെ കാലിന് യാതൊരു പ്രശ്നവുമില്ല. കർത്താവ് എൻ്റെ കാലുകൾക്ക് പൂർണ്ണ സൗഖ്യം തന്നു.